I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിനായി ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ എം എസ് ധോണി തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ധോണിയുടെ അവസാന I P L season ആയിരിക്കുമോ എന്ന ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലും ഇതേ ചോദ്യം സജീവമായിരുന്നു. ഇതിനെയെല്ലാം മറികടന്ന് ധോണി കളി തുടരുകയായിരുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ധോണി ഇപ്പോഴും പുതുപുത്തൻ താരത്തെ പോലെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിലും I P എല്ലിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. ധോണി രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണോടെ I P എല്ലിൽ നിന്ന് പടിയിറങ്ങുമോ എന്ന കാര്യത്തിൽ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ. ഇതെന്തായാലും എം എസ് ധോണിയുടെ അവസാന I P L സീസണല്ല. ഞാൻ ഒരു മാസം മുമ്പ് ധോണിയെ കണ്ടിരുന്നു. നാൽപ്പത് വയസ്സ് പിന്നിട്ടെങ്കിലും പൂർണ്ണ ഫിറ്റ്നസ്സിലാണ് ധോണി. ധോണിയുടെയും ആരാധകരുടെയും ഫ്രാഞ്ചൈസിയുടെയും നല്ലതിന് ധോണി I P L കളി തുടരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ധോണി കളിച്ചാലും ആരാധകർ മത്സരം കാണാനുണ്ടാകും. താരമെന്ന നിലയിൽ വിരമിച്ചാലും ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള ബന്ധം ധോണി തുടരും. അദ്ദേഹം ഒരിക്കലും സി എസ് കെ വിട്ടുപോകില്ല. സി എസ് കെ എന്ന് പറഞ്ഞാൽ ധോണിയാണ്, ധോണി എന്ന് പറഞ്ഞാൽ സി എസ് കെയും, ഇർഫാൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി എട്ടിലെ ആദ്യ സീസൺ മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായ എം എസ് ധോണി അവർക്ക് അഞ്ച് കിരീടം സമ്മാനിച്ച ഇതിഹാസ നായകനാണ്. ഇടയ്ക്ക് ഫ്രാഞ്ചൈസിക്ക് വിലക്ക് കിട്ടിയപ്പോൾ മാത്രമാണ് മറ്റൊരു ടീമിലേക്ക് മാറിയത്. I P L രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ ടീമിനെ അഞ്ചാം കിരീടത്തിലേക്ക് നയിച്ച ധോണി പിന്നാലെ കാൽമുട്ടിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. ഇതിനുശേഷം ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ കഠിന പ്രയത്നം നടത്തിയ താരം റാഞ്ചിയിൽ ജാർഖണ്ഡ് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്തി വരികയാണ്. I P എല്ലിൽ ഇരുന്നൂറ്റമ്പത് മത്സരങ്ങൾ കളിച്ച ധോണി മുപ്പത്തെട്ട് പോയിന്റ് ഏഴ് ശരാശരിയിലും നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് സ്ട്രൈക്ക് റേറ്റിലും അയ്യായിരത്തി എൺപത്തിരണ്ട് റൺസ് നേടിയിട്ടുണ്ട്.